ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ വീണ്ടും ഒരു Nursery visit. ഈ പ്രാവശ്യം വിസിറ്റ് ചെയ്തത് പച്ചക്കറി തൈകൾ വാങ്ങിക്കാനാണ്. പച്ചക്കറി തൈകൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണെങ്കിലും അവിടെ രണ്ട് മൂന്ന് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ കണ്ടപ്പോൾ അതും വാങ്ങി. അപ്പോൾ ചേച്ചി തൈകളൊക്കെ എടുക്കണ സമയത്ത് ഞാൻ ഷോപ്പിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ ഒരു അത്ഭുത ചെടി കണ്ടു കേട്ടോ, കണ്ണുള്ളൊരു ചെടി. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കണ്ണുള്ള ചെടി? ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. കാക്ടസ് പ്ലാന്റ് ആണ്, പക്ഷേ അതിനിങ്ങനെ ഒരു ഫ്ലവർ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടോ. കുറേ നേരം ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി. പിന്നെ അതവിടെ വെച്ചു. മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ പരിചരണ രീതികളൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഈ ചെടി തിരിച്ചും മറിച്ചും നോക്കിയിട്ട് ഞാനത് അവിടെ തന്നെ വെച്ചു. ബാക്കി ചെടികളും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നു.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ Nursery-യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പ്ലാന്റ്സുകൾ. ഇതൊക്കെ നമുക്കൊന്ന് നട്ട് വയ്ക്കാവേ. വേണ്ട, ഫ്ലവർ ഉണ്ടായില്ല കേട്ടോ. ഫ്ലവർ ഇല്ലാത്ത രണ്ട് റോസാണ് എൻ്റെ കയ്യിൽ. പിന്നെ വേറെ റോസുകളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഈ റോസ് വാങ്ങി. കണ്ട, കുഞ്ഞു കുഞ്ഞു ലീഫായിട്ടുള്ള. പിന്നെ രണ്ട് പത്ത് മണി ചെടി, പിന്നെ രണ്ട് വിങ്കാ ചെടി. ഈ ഒരു കളറും ഇതിൻ്റെ പൂ കൊഴിഞ്ഞു പോയിട്ടാ. പിന്നെ ഈ ഒരു മഞ്ഞ സുന്ദരിപ്പൂവ് ലന്റാന, പിന്നെ അത് ഈ ഒരു വൈറ്റ് കളറിലെ ചെത്തിപ്പൂവ്, പിന്നെ ഇതൊരു ഗോൾഡൻ ഡാലിയ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് പിറ്റൂണിയാണ്. പിറ്റൂണിയ ഇതാ ഈ ഒരു മണ്ണിലിരുന്നിട്ട് ഇന്നലെ നന്നായിട്ട് വെള്ളമൊക്കെ മഴയൊക്കെ പെയ്താണ്, എന്നിട്ട് എന്താ വാടിയ പോലെ ആയിട്ടോ, എന്താ അറിയില്ല. അനങ്ങിയിട്ടാണ് വണ്ടിയിൽ കൊണ്ടുവന്നപ്പോൾ വേറെ അനങ്ങിയാവോ. ഇത്രയും ചെടികളാണ് കേട്ടോ ഞാൻ ഇന്നലെ വാങ്ങിയത്. പിന്നെ വാങ്ങിയത് പച്ചക്കറി തൈയാണ്, അത് കാണിച്ചു തരാം. പിന്നെ ഇതാ തക്കാളിയുടെ തൈ വാങ്ങി. പിന്നെ ഇത് ഏതോ ഒരു തൈയാണ്, എൻ്റെ പേര് മറന്നു. പിന്നെ രണ്ട് വഴുതനങ്ങ തൈ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പച്ചമുളകും തൈ വാങ്ങിയായിരുന്നു കേട്ടോ, അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറി തൈകളൊക്കെ നാളെ വെക്കാം. ഇപ്പം നമുക്ക് ആ ചെടികൾ വെക്കാം കേട്ടോ. ആദ്യം നമുക്ക് പോയിട്ട് ആ പറമ്പിൽ കിടക്കണ ചെങ്കല്ല് മണ്ണുണ്ടല്ലോ, അത് പോയി എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് ഇത്രയും ചെടികളാണ് കേട്ടോ ഇപ്പോൾ വയ്ക്കാൻ വന്നത്. പിന്നെ ഒരു അഡീനിയം പ്ലാന്റും കൂടി ഞാൻ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആ ചെങ്കല്ല് മണ്ണ് എടുത്തുകൊണ്ടുവന്നിട്ടുണ്ട്, ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്. ഇനി മുറ്റത്തെ മണ്ണും കൂടി കുറച്ച് കോരിയെടുക്കണം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ പ്രീതി ചേച്ചി ഒരു ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. എന്താ എന്താ പറയുക, റോസ് നടണതിൻ്റെ നമ്മുടെ ഈ മുറ്റത്ത് ഒഴുകി വരണ ഈ മണ്ണും അത്രയും തന്നെ ചെങ്കല്ല് പൊടിയും പിന്നെ ചാണ ചാണകപ്പൊടിയും എല്ലുപൊടി ഇതിലിടണില്ല, ഇട്ടിട്ട് തുല്യ അളവിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയാവും റോസ്. ആ ചേച്ചിക്ക് നന്നായിട്ട് ഫ്ലവറൊക്കെ ഇടാറുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ റോസ് പ്ലാന്റൊക്കെ വളരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടപ്പോൾ ഞാനും അതുപോലെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാവേ.
ഞാൻ വാങ്ങിച്ച ചാണകപ്പൊടി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പൊക്കത്തെ വീട്ടിലെ ചേച്ചിയുടെ അടുത്തുനിന്ന് പോയിട്ട് ആ ഒരു കിറ്റിൽ ചാണകമൊക്കെ മേടിച്ചോണ്ടെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ നടണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കാണ് ആ വലിയ മഴ വന്നത് കേട്ടോ. പിന്നെ നമ്മളോടൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ Nursery യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ഉടനെ തന്നെ വെക്കരുതെന്ന്. ഇപ്പോൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ഇന്നലെ നടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മഴയും പെയ്തു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാ. ആ ഇന്നെന്തായാലും നടാൻ പോവാം. നമുക്ക് ഒഴിവുള്ള ദിവസമല്ലേ നമുക്ക് നടാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇനി തിങ്കളാഴ്ചയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആകെ പാക്കിങ്ങും ഒക്കെ ആയിട്ട് ജോലിക്ക് പോകലൊക്കെ ആയിട്ട് ആകെ തിക്കും തിരക്കാവും. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ നട്ട് വയ്ക്കാം. അപ്പോൾ ഈ ചാണകപ്പൊടി മറ്റേ മേടിച്ചത് കുറച്ചുണ്ടായുള്ളൂ. ഇത് നമ്മുടെ നമ്മുടെ നാട്ടിൻ പുറത്തെ പശുവിൻ്റെ പുല്ലൊക്കെ തിന്നണ പശുവിൻ്റെ നാടൻ ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ചെടുക്കാം. പിന്നെ മുറ്റത്തെ മണ്ണ് കൊടുക്കട്ടെ. അപ്പോൾ മണ്ണും കുറച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒഴുകി വരുന്ന മണ്ണെന്ന് പറഞ്ഞാൽ ഇത്തിരി മണ്ണും കൂടി താഴ്മണ്ണും കൂടി മിക്സായിട്ടാണ്, മണ ചരൽ പോലത്തെ മണ്ണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ മണ്ണാണ് കിട്ടിയത്. എന്നാലും മൂന്ന് തരം മണ്ണും ചാണകപ്പൊടി പിന്നെ ചെങ്കല്ല് മണ്ണും കൂടി മിക്സ് ചെയ്യാണ് കേട്ടോ ഞാൻ.
അപ്പോൾ ഞാൻ ചെടികൾ വെക്കാൻ എപ്പോൾ നിന്നാലും, ചെടികൾ വെക്കാൻ എന്നല്ല, ഞാൻ മുറ്റത്ത് ഒറ്റയ്ക്ക് എന്ത് ജോലി എടുക്കാൻ നിന്നാലും ലക്കി ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവനെ കൂടി എൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒച്ചപ്പാടും ബഹളവും. അപ്പോൾ ഞാൻ പ്രീതി ചേച്ചി പറഞ്ഞു തന്ന പൊട്ടി മിക്സ് ചെങ്കല്ല് പൊടിയും പിന്നെ മണലത്തൊഴുകി വരണ മണ്ണ് എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ മണൽ, മണലും ഇല്ല, മുറ്റത്ത് ഒഴുകി വരണ മണൽ കുറച്ച് കിട്ടിയിട്ടാ. അപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ ചാണകപ്പൊടി, വേറെ എല്ലുപൊടിയോ വളങ്ങളോ ഒന്നും ഇടണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെ ഞാൻ റോസിന് മാത്രം ആ ഒരു മിക്സിൽ മിക്സ് ചെയ്ത് ആ ഒരു മിക്സ് തയ്യാറാക്കിയിട്ട് വെക്കാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്ന്. പിന്നെ വാങ്ങിക്കൊണ്ടുവന്ന പെറ്റൂണിയ പ്ലാന്റ് ഇത്തിരി ഒരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ടൂ വീലറിൽ കവറിലാക്കി വെച്ചിട്ട് എന്തോ ഷേക്കായിട്ടോ എന്താ അറിയില്ല, ഒരു വാടിയ പോലെയൊക്കെ നിൽക്കണ്ട. ഇനി അത് പിടിച്ച് കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അല്ല, കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചതിന് ശേഷം നല്ല മഴയൊക്കെ പെയ്ത കാരണം കൊണ്ട് ഞാൻ വെള്ളം കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ അതിന് നനച്ചൊന്നും കൊടുത്തില്ല കേട്ടോ. ഇനി അതുകൊണ്ടാണോ അറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അനങ്ങിയിട്ടാണോ എന്നും അറിയില്ല, അതിന് മാത്രം ഒരു വാട്ടം വന്നിട്ട്. പിറ്റൂണിയ പൊതുവേ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലോ. എനിക്ക് പിറ്റൂണിയയും അതുപോലെ തന്നെ ഒട്ടും അങ്ങോട്ട് പിടിച്ച് കിട്ടാത്തൊരു ചെടിയാണ് കേട്ടോ. പിടിച്ച് കിട്ടും, പിന്നെ അത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച് പിന്നെ കുറച്ച് നാൾ നിൽക്കുള്ളൂ, അതെങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും.
ഫ്ലവറിങ് പ്ലാന്റ്സിന് എല്ലാത്തിനുള്ളൊരു കുഴപ്പമാണ് കേട്ടോ. അതെൻ്റെ ആ ഒരു പരിചരണ രീതി ശരിയല്ലാത്ത ശരിയല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഇനിയിപ്പോൾ റോസ് വീണ്ടും വാങ്ങിയിട്ടുണ്ട്. പ്രീതി ചേച്ചി പറഞ്ഞു തന്ന പോലെയാണ് കേട്ടോ ഞാൻ വെക്കണത്. ഇനി അതിൽ ഒത്തിരി കുറവ് എന്ന് പറയാനായിട്ട് മണലാണ്. പിന്നെ ഒഴുകി വരണം ഒഴുകി വന്നിരിക്കുന്ന മണലും ഇത്തിരി മണ്ണ് മിക്സ് ആയിട്ടുണ്ട്. ബാക്കി ചെങ്കല്ല് പൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ദിവസം തണലത്തൊക്കെ വെച്ച് അതൊന്ന് ഉഷാറായിട്ട് വെയിലത്തേക്ക് വെച്ചാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞു തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കാം. നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ നമ്മളത് അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കും നല്ല രീതിയിൽ തന്നെ വളർന്നൊക്കെ കിട്ടുമ്പോൾ പിന്നീട് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾക്കത് ഒരു എക്സ്പീരിയൻസ് ആവും.
മറ്റുള്ള ചെടികൾ നടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്യണം കേട്ടോ. മുറ്റത്തെ മണ്ണും ചകിരിച്ചോറ് അതിൻ്റെ കൂടെ ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കിട്ടിയ ചകിരിച്ചോറ് ശരിക്കും എന്താ പറയുക, ശരിക്കും ചകിരിച്ചോറ് പോലെ ഒറിജിനൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഇങ്ങനെ നമ്മുടെ ചകിരിയുടെ ആ ഒരു കളറ് തന്നെ കേട്ടോ. ഈ ഒരു കളറിലല്ല, കറുപ്പ് കളറിലൊക്കെയാണ് എനിക്ക് കിട്ടാറ്. ഇപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു ചുവന്ന കളറിലെ പൊടിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള ചെടികളൊക്കെ ഞാൻ ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് നടാൻ പോവാണേ. ഞാൻ ദേ ഇതിപ്പോൾ ചകിരിച്ചോറ് മറ്റേ കരിയില കമ്പോസ്റ്റ്, ഇതാ കരിയില കമ്പോസ്റ്റിൻ്റെ കുറച്ച് ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. കുറച്ച് ഞാൻ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ചെത്തി ബാക്കിയുള്ള ചെടികൾക്കൊക്കെ ഇതിടാന്ന് വിചാരിച്ചു. കരിയില കരിയിലപ്പൊടി, പിന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ഇത്രയും മിക്സ് ചെയ്തിട്ടാണ് ബാക്കി ചെടികൾ വെക്കാൻ പോണത് കേട്ടോ. ഇത്രയും ചെടികളാണ് കേട്ടോ നമ്മളിന്ന് നട്ടത്. അതിൽ ഈ പിറ്റൂണിയ മാത്രമാണ് ഒരു സംശയം. അത് വേർത്ത് കുളിച്ചു കേട്ടോ ഞാൻ, നല്ല ചൂട്, ഇന്നലെ മഴ പെയ്തതിൻ്റെയൊക്കെയാണാവോ. അപ്പോൾ ഇത്രയും ചെടികൾ നട്ടു. ഇതാ രണ്ട് റോസ് നട്ടു, പിന്നെ ഇത്രയും ചെടികൾ നട്ടു. അതിൽ പിറ്റൂണിയ കണ്ടോ, ഇന്നലെ ഞാൻ കവറിലിട്ട് കൊണ്ടുവന്നപ്പോൾ എന്തോ ഷെയ്ക്കായിട്ട് വല്ല അനങ്ങിയിട്ടാണോ എന്തോ അതിനൊരു വാട്ടം പോലെ നിൽക്കുന്നുണ്ട്. അത് പിടിക്കില്ലേന്നറിയില്ല. ബാക്കി എല്ലാ ചെടികളും നല്ല ഉഷാറാട്ടോ. ഇത്രയും ചെടികളാണ് കേട്ടോ നമ്മൾ ഇന്നലെ വാങ്ങിയത്. ഈ റോസ് അടക്കം രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് പ്ലാന്റ്സ്. ഒരു അഡീനിയം തൈ, ആ അഡീനിയം വൈറ്റ് കളറിലെ സിംഗിൾ പെറ്റൽ അഡീനിയാന്ന് പറഞ്ഞു. ആ ഈ ഒരു അഡീനിയത്തിനെ കണ്ടു കണ്ട് എനിക്കിപ്പോൾ കൊതിയായിട്ടാ. അധികം റേറ്റൊന്നും ഇല്ല കേട്ടോ. എല്ലാ ചെടികളും ഇരുപത് മുപ്പത്, ആ ഒരു ചെത്തിക്ക് മാത്രം അറുപത് രൂപയാണ്. അങ്ങനെ എന്തോ അത്രയും റേറ്റൊക്കെ തന്നെ ഉള്ളൂ, വലിയ റേറ്റൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തണലത്തേക്ക് കൊണ്ട് മാറ്റി വെക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ളും നല്ല ജോലിയായിരുന്നു കേട്ടോ. രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റം മുഴുവൻ ക്ലീനാക്കി ഓരോ ചട്ടികളും ഓരോ എന്താ അതിൻ്റേതായ വെക്കേണ്ടതായ സ്ഥലത്തൊക്കെ വെച്ചു. അങ്ങനെ ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇനിയും ശരിയാക്കാനുണ്ട്. അപ്പോൾ ഇനി ഒഴിവ് പോലെ ഒഴിവ് കിട്ടണ പോലെയൊക്കെ ശരിയാക്കി വെക്കണം. ഇനി ഇതൊക്കെ ശരിയാ എല്ലാം റെഡിയാക്കി വെച്ചാൽ മാത്രം പോരാ, ഇനി ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇതുപോലെ തന്നെ കൊണ്ടുപോകണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇനിയിപ്പോൾ നാളത്തേക്കുള്ള ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറി തൈകൾ നടണം കേട്ടോ. ഇന്ന് തന്നെ ഇപ്പോൾ ഇത്തിരി ഓവർലോഡായി. രാവിലെ മുറ്റം മുഴുവനും ക്ലീൻ ചെയ്യലും എന്താ പറയുക പ്രൂണിങ്ങും ഓരോരോ കാര്യങ്ങളായിട്ട് ഫുൾ ടൈം ഇന്ന് ബിസിയായിരുന്നു. ഇനിയിപ്പോൾ പച്ചക്കറി തൈയും കൂടെ കൂടി നടാനായിട്ട് നേരമില്ല. ഇനി അതിന് പൊട്ടി മിക്സ് ഉണ്ടാക്കണം. ചകിരിച്ചോറ് തീർന്നു, ഇനി ആദ്യം ചകിരിച്ചോറ് വാങ്ങിക്കണം. ചകിരിച്ചോറ് പച്ചക്കറി തൈകൾക്കില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് കരിയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പം ഞാൻ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞു കേട്ടോ. ഈ ചെടികൾ നനച്ചു, ഇവിടെ ഉള്ള ചെടികളൊക്കെ നനച്ചു. ചെടികളൊക്കെ നനച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇരുട്ടായി. ലക്കിയുടെ പതിവ് സമയമായിട്ടാ, ഇനി നിർത്തിക്കോളാനാണ് പറയണത്. കുര തുടങ്ങി. പിന്നെ ഇതാ നോക്കിയേ, ഇത് ഉണ്ടപുഷ്പം, ഉണ്ടമല്ലി, വാടാർമല്ലി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ വിത്ത് ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പം ഞാൻ അവിടെ ഒരു ഷോപ്പിൽ കണ്ടിട്ട്, ഷോപ്പിൻ്റെ ഇങ്ങനെ ഒരു ചെട്ടുമല്ലി അല്ല ചെട്ടുമല്ലി ഉണ്ടപുഷ്പം ഉണ്ടമല്ലിപ്പൂവിൻ്റെ വിത്ത് കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ചെട്ടുമല്ലിയുടെയും വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് രാവിലെ നമ്മൾ അവിടെ നിന്ന് മാറ്റി വെച്ച മണിമുല്ലയുടെ പ്ലാന്റാണ്. ഇനി ഇതിനെ പടർത്തി കൊടുക്കാൻ സൗകര്യമാക്കിയിട്ട് ഒരു സ്ഥലത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചെട്ടുമല്ലിയുടെ വിത്താണ്, ഇത് ഉണ്ടമല്ലിയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ താഴത്തെ പണി അവിടെ നിർത്തി വെച്ചു. ഇനി മുകളിലേക്ക് വന്നു താമരപാത്രത്തിൽ കുറച്ച് വെള്ളം നിറയ്ക്കാമെന്ന് വിചാരിച്ചു. ഇരുട്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഗാർഡൻ ജോലികളൊക്കെ അവിടെ നിർത്തിയ നിർത്തി വെച്ചു. മഴ നമ്മളെ പറ്റിച്ചില്ലേ, വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും പെയ്തൊന്നുമില്ല. താമര പാത്രം നിറയാനുള്ള മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഇത് നമ്മുടെ ഹാർവൺ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ എന്താ പറയുക പോട്ടാണ്. മൂന്ന് ബഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ എല്ലാത്തിലും ബഡുണ്ട് കേട്ടോ, മിക്കതിലും ബഡുണ്ട്. ഇതാ ഇതാ ഇത് ദേവസേന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ബഡാണ്. അത് ദക്ഷയുടെ ഫ്ലവർ ഇതാ ഉണ്ടായി കഴിഞ്ഞു. പിന്നെ ഇതാ A W seven A W seven നിറയെ ബഡാണ് കേട്ടോ. ബഡ് വരുന്നതിനൊപ്പം തന്നെ മുഞ്ഞിയും കയറി നിൽക്കണം കണ്ടോ. ഇത് മുഞ്ഞിയാണ് കേട്ടോ. ഇതാ നാല് ഓരോന്നോരോന്നായിട്ട് വിരിയാൻ പാകത്തിനാണ് ബഡ് നിൽക്കുന്നത്. ഇതൊരു കുഞ്ഞിത്, അതിൻ്റെ വലുത്, എല്ലാത്തിനും മുഞ്ഞിയുണ്ട് കണ്ടോ. മുഞ്ഞിനൊക്കെ ഞാൻ ഇങ്ങനെയാണ് കളയാറ് കേട്ടോ. പിന്നെ ഇതാ രണ്ട് ബഡ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പായൽ പിടിച്ചു, ഓവർഫ്ലോ ചെയ്ത് കളയണം. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ തന്നെ ഒരുപാടായിട്ടുണ്ടാവും വീഡിയോ. അപ്പോൾ ഇനി ഞാനിവിടെ നിന്ന് വെള്ളമൊക്കെ നിറയ്ക്കട്ടെ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുയിലിൻ്റെ പാട്ടൊക്കെ കേട്ടിരുന്ന് വെള്ളം നിറയ്ക്കട്ടെ കേട്ടോ.